പ്രിയപ്പെട്ടവരെ, secular saturday യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ശനിയാഴ്ച secular saturday ചർച്ച ചെയ്യുന്നത് ന്യൂയോർക്കിൽ സൊഹ്റാൻ മദാനി മംദാനിക്കുണ്ടായ ആവേശകരമായ വിജയത്തെക്കുറിച്ചാണ്. ന്യൂയോർക്ക് എന്ന് പറയുന്നത് ആഗോള മുതലാളിത്തത്തിൻ്റെ ഹൃദയഭൂമിയാണ്. ആഗോള ഫൈനാൻസ് മൂലധനത്തിൻ്റെ ശിരാകേന്ദ്രമായിട്ടുള്ള അമേരിക്കയിൽ നിയോ ലിബറലിസത്തിനും വംശീയതക്കുമെതിരെ നിലപാട് സ്വീകരിക്കുന്ന, പലസ്തീനിലെ വംശീയ ഉന്മൂലനങ്ങളെ അതിനിശിതമായി എതിർക്കുന്ന സയണിസ്റ്റ് ഭീകരനായ നെതന്യാഹുവിനെതിരായിട്ട് യുദ്ധപ്രഖ്യാപനം നടത്തിയിട്ടുള്ള ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യുവ നേതാവ് വിജയിച്ചിരിക്കുന്നു എന്നത് വളരെ ഗൗരവവാഹമായ സാർവദേശീയവും രാഷ്ട്രീയവുമായ പ്രശ്നങ്ങൾ ഉയർത്തുന്നതാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴിനാണ് സാർ ഭരണകൂടത്തെ അവസാനിപ്പിച്ച് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിൽ, സഖാവ് ലെനിൻ്റെ നേതൃത്വത്തിൽ ചരിത്രത്തിലാദ്യമായി സോവിയറ്റ് യൂണിയൻ ജന്മം കൊള്ളുന്നതും ഒരു സോഷ്യലിസ്റ്റ് ഭരണകൂട വ്യവസ്ഥ സ്ഥാപിക്കപ്പെടുന്നു. ആ സ്മരണകൾ അതിൻ്റെ നൂറ്റിയെട്ടാം വാർഷിക ദിനം കടന്നുപോകുന്ന ഒരു സന്ദർഭത്തിൽ വംശീയതക്കെതിരെ, നിയോ ലിബറലിസത്തിനെതിരെ ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം യൂറോപ്പിൽ നിന്ന് പാശ്ചാത്യ മുതലാളിത്തത്തിൻ്റെ അതിനായക സ്ഥാനത്തിരിക്കുന്ന അമേരിക്കയിൽ നിന്ന് ഉയരുന്നു എന്നുള്ളത് വളരെ ആവേശകരമായ ഒന്നാണ്. കമ്മ്യൂണിസത്തെയും മാർക്സത്തെയും സ്ഥിതി സമത്വാശയങ്ങളെയും ലോകമെമ്പാടുമെന്ന പോലെ അമേരിക്കയിലും പുതിയ തലമുറ ആവേശത്തോടെ പുൽകുന്നുവെന്നാണ് അമേരിക്കൻ നഗരങ്ങളിൽ നിന്ന് വരുന്ന വാർത്തകൾ, ഡെമോൺസ്ട്രേഷനുകളുടെ, പ്രകടനങ്ങളുടെ റിപ്പോർട്ടുകളായി നമ്മുടെ മുമ്പിൽ വന്നുകൊണ്ടിരിക്കുന്നത്. സാർ ഭരണവാഴ്ചയെ അവസാനിപ്പിച്ച സോഷ്യലിസ്റ്റ് ഭരണകൂടം സ്ഥാപിച്ച ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് നവംബർ ഏഴിൻ്റെ വിപ്ലവത്തിൻ്റെ സ്മരണ ലോകമാകെ അയവിറക്കുന്ന സന്ദർഭത്തിൽ മുതലാളിത്തത്തിൻ്റെ ഹൃദയഭൂമിയിൽ തന്നെ ഒരു സോഷ്യലിസ്റ്റ് വിജയമുണ്ടായിരിക്കുന്നു. ഞാൻ ഒരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണെന്നാണ് സൊഹ്റാൻ Mamdani ലോകത്തോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മംദാനിയുടെ രാഷ്ട്രീയ നിലപാടുകൾ മുതലാളിത്തത്തിനും അത് മഹാഭൂരിപക്ഷം വരുന്ന പണിയെടുക്കുന്ന വർഗങ്ങളെ അടിച്ചമർത്താൻ ഉപയോഗിക്കുന്ന വംശീയതക്കുമെതിരാണ്, അത് സയണിസത്തിനെതിരാണ്, അത് അധിനിവേശ യുദ്ധങ്ങൾക്ക് എതിരാണ്. അതുകൊണ്ട് തന്നെ മംദാനിയുടെ വിജയം എന്ന് പറയുന്നത് ലോകമാസകലമുള്ള വിപ്ലവത്തെയും സ്ഥിതിസമത്വാധിഷ്ഠിതമായ ഒരു സാമൂഹിക വ്യവസ്ഥയും സ്വപ്നം കാണുന്ന ആളുകൾക്ക് കടുത്ത മുതലാളിത്തവാദത്തിൻ്റെ, വലതുപക്ഷ തീവ്രവാദത്തിൻ്റെ ഗംഗോത്രമെന്ന് വിശേഷിപ്പിക്കാവുന്ന, അതിൻ്റെ പ്രഭവകേന്ദ്രമെന്ന് വിശ വിശേഷിപ്പിക്കാവുന്ന അമേരിക്കയിൽ നിന്നുണ്ടായിരിക്കുന്ന, ന്യൂയോർക്ക് സിറ്റിയിൽ നിന്നുണ്ടായിരിക്കുന്ന മംദാനിയുടെ വിജയമെന്ന് പറയുന്നത് വളരെ ആവേശകരമായ ഒന്നാണ്. ഇത് ചരിത്രത്തിലെ മറ്റു ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട സ്മരണകൾ നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിലെ ഒക്ടോബർ വിപ്ലവത്തിന് ശേഷം ലോകമാസകലം ചൂഷകർക്കും മർദ്ദകർക്കും സാമ്രാജ്യത്വ ശക്തികൾക്കുമെതിരായിട്ട് ജനകീയ സമരങ്ങൾ യൂറോപ്പിലും ഏഷ്യൻ ആഫ്രിക്കൻ രാജ്യങ്ങളിലുമൊക്കെ ഉയർന്നു വന്നു. അമേരിക്കക്കകത്തും അതിശക്തമായ സമരങ്ങൾ ഉയർന്നു വന്നു. ചിക്കാഗോ ഉൾപ്പെടെയുള്ള നഗരങ്ങളിൽ കറുത്ത വംശജരുടെയും തൊഴിലാളികളുടെയും ശക്തമായ സമരങ്ങൾ ഉയർന്നു വന്നു. ആ പ്രക്ഷോഭങ്ങളെ ചൂണ്ടിക്കൊണ്ടാണ് അമേരിക്കൻ കവി വെൽഡർ പറഞ്ഞത്, ഇത് വേനൽക്കാലം, ചുവന്ന വേനൽക്കാലമാണ്, റെഡ് സമ്മറാണ് എന്ന്. ആ റെഡ് സമ്മറിൻ്റെ ഇരുപതാം നൂറ്റാണ്ടിൻ്റെ രണ്ടാം പാദത്തിൽ ഒക്ടോബർ വിപ്ലവത്തെ തുടർന്ന് അമേരിക്കൻ നഗരങ്ങളിൽ തെരുവുകൾ ഉയർന്നു വന്ന തൊഴിലാളികളുടെയും കറുത്ത വംശജരുടെയും ഉയർത്തെഴുന്നേൽപ്പുകളുടെ സ്മരണകളെയാണ് ഇപ്പോൾ അമേരിക്കയിലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ജനകീയ മുന്നേറ്റങ്ങൾ. ട്രംപിസത്തിനും അതേപോലെ തന്നെ വംശീയതയ്ക്കും നിയോലിബറൽ നയങ്ങൾക്കുമെതിരായിട്ട് തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും യുവാക്കളുടെയും സ്ത്രീകളുടെയും കറുത്ത വർഗ്ഗക്കാരുടെയും ഒക്കെ തന്നെ അതിശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വരികയാണ്. ആ പ്രതിഷേധങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപതുകളിലെ റെഡ് സമ്മറിനെയാണ് ഓർമ്മിപ്പിക്കുന്നത്. ആഗോള ഫൈനാൻസ് മൂലധനത്തിൻ്റെ ആസ്ഥാന നഗരമായ ന്യൂയോർക്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ യുവപ്രതിനിധിയായ ഒരാൾ സൊഹ്റാൻ Mamdani വിജയിക്കുക മാത്രമല്ല ചെയ്തത്, അമേരിക്കയുടെ തെരുവുകളായ തെരുവുകളെല്ലാം വർഗസമരത്തിൻ്റെയും മുതലാളിത്ത വിരുദ്ധ വംശീയവിരുദ്ധ സമരത്തിൻ്റെയും മുദ്രാവാക്യങ്ങൾ ഉയർത്തി ചെങ്കൊടിയേന്തിയ യൗവനങ്ങൾ പ്രകടനമായി നീങ്ങുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്, ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. മുതലാളിത്തം മനുഷ്യരാശിയുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ അതിദയനീയമായി പരാജയപ്പെട്ടു പോയിരിക്കുന്നു. മുതലാളിത്തം ഒരു ഫെയിൽഡ് സ്റ്റേറ്റാണ്. മുതലാളിത്തത്തിൻ്റെ അപരിഹാര്യമായ ഈ പ്രതിസന്ധിയുടെ സന്ദർഭം സോഷ്യലിസമല്ലാതെ മറ്റൊരു ബദലില്ല. ഈ ആശയങ്ങൾ അമേരിക്കയുൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ ജനങ്ങളിന്ന് ഉയർത്തിക്കൊണ്ടുവരുന്നു. തൊഴിലാളികളും സാധാരണക്കാരും യുവാക്കളും സ്ത്രീകളും കറുത്തവരുമൊക്കെ തന്നെ സമത്വാധിഷ്ഠിതമായ ഒരു സോഷ്യലിസ്റ്റ് വ്യവസ്ഥയല്ലാതെ മുതലാളിത്ത വ്യവസ്ഥ, അത് വംശീയ ശക്തികളുമായി ചേർന്ന് അടിച്ചേൽപ്പിക്കുന്ന വിവേചനങ്ങൾ, മർദ്ദനങ്ങൾ, ഇത് അവസാനിപ്പിക്കാൻ ഒരു സോഷ്യലിസ്റ്റ് ജനാധിപത്യ വ്യവസ്ഥക്ക് മാത്രമേ കഴിയൂ. സാമ്രാജ്യത്വ മൂലധനത്തിൻ്റെ വംശീയ ഭീകരതയാണ് ട്രംപിസത്തിലൂടെ ഈ ലോകം നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. നവഫാസിസ്റ്റുകളുടെ ലോക നേതാവാണ്, അവരുടെ അതിനായകനാണ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലും ആഭ്യന്തര വൈരുദ്ധ്യങ്ങളിലും പെട്ട അമേരിക്കൻ സമ്പദ്ഘടനയും രാഷ്ട്രീയ വ്യവസ്ഥയും സംരക്ഷിക്കാനായി കുടിയേറ്റ വിരുദ്ധതയും തീവ്രവംശീയതയും ഇസ്ലാമോഫോബിയയും ഇളക്കി വിടുകയാണ് ട്രംപ് ഭരണകൂടം ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നവധനപ്രഭുത്വത്തിൻ്റെ ആംഗ്ലോ സാക്സൺ വംശവെറിയുടെയും ഭീകരതയാണ് ട്രംപിസത്തിലൂടെ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്, ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. കുടിയേറ്റ വിരുദ്ധതയായി, ഇസ്ലാമോഫോബിയായി ലോകം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഡെമോക്രാറ്റിക് റിപ്പബ്ലിക്കൻ പാർട്ടികൾ, ഇരു പാർട്ടികളും നേതൃത്വങ്ങൾ ഒരേപോലെ ഇസ്രയേലിനെ, സയണിസത്തെ, നെതന്യാഹുവിൻ്റെ വംശഹത്യാ യുദ്ധത്തെ സഹായിക്കുന്ന സന്ദർഭത്തിലാണ് ന്യൂയോർക്കിൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി രംഗപ്രവേശം ചെയ്ത സൊഹ്റാൻ Mamdani എന്ന മുപ്പത്തിനാല് വയസ്സുകാരൻ താൻ പലസ്തീൻ ജനതക്കൊപ്പമാണ്, ഗസക്കൊപ്പമാണ്, പലസ്തീനികളെ ഉന്മൂലനം ചെയ്യുന്ന നെതന്യാഹു ന്യൂയോർക്കിൻ്റെ മണ്ണിൽ കാലുകുത്തിയാൽ അറസ്റ്റ് ചെയ്യുമെന്നും അദ്ദേഹത്തിനെതിരായിട്ട് ന്യൂയോർക്ക് കർശന നടപടിയെടുക്കുമെന്നും പ്രഖ്യാപിച്ചത്. ഇത് അസാമാന്യമായ രാഷ്ട്രീയ ധീരതയാണ്. നിയോഫാസത്തിനെതിരായ പ്രതിരോധത്തിൻ്റെ സ്വരമാണ് മംദാനിയിൽ നിന്ന് ലോകം കേട്ടത്. Mamdani തൻ്റെ വീക്ഷണങ്ങളെ, രാഷ്ട്രീയ നിലപാടുകളെ വ്യക്തമാക്കിക്കൊണ്ട് പറഞ്ഞത് തൻ്റേത് ഡെമോക്രാറ്റിക് സോഷ്യലിസമാണെന്നാണ്. തൻ്റെ രാഷ്ട്രീയ വീക്ഷണം എന്നത് കുടിയേറ്റക്കാരെയും മുസ്ലിങ്ങളെയും സ്ത്രീകളെയും ട്രാൻസ്ജെൻഡറുകളെയും എല്ലാം ഉൾക്കൊള്ളുന്നതാണ്, ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്നതാണ്. Mamdani ഒരു മടിയുമില്ലാതെ വ്യക്തമാക്കിയത് ഞാനൊരു ഡെമോക്രാറ്റിക് സോഷ്യലിസ്റ്റാണ്. അമേരിക്കയിലെ ഏറ്റവും ദരിദ്രരും സാധാരണക്കാരുമായ ജനങ്ങളുടെ ജീവിതാവകാശങ്ങൾ, ജീവിത ഉപാധികൾ നഷ്ടപ്പെട്ടു പോയ മനുഷ്യരുടെ ജീവിക്കാനുള്ള അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള മുദ്രാവാക്യങ്ങൾ, ആ മുദ്രാവാക്യങ്ങൾക്കൊപ്പം അത് പരിഹരിക്കാനുള്ള നയപരമായ ബദൽ നിർദ്ദേശങ്ങൾ, ഇതൊക്കെ മുന്നോട്ട് വെച്ചുകൊണ്ടാണ് Mamdani ജനങ്ങളെ അഭിമുഖീകരിച്ചത്. മുതലാളിത്തത്തിൻ്റെ, നിയോ ലിബറലിസത്തിൻ്റെ പരിഷ്കാരങ്ങൾക്ക്, ഭരണ നടപടികൾക്ക്, പാപ്പരീകരണത്തിൻ്റെയും ദരിദ്രവൽക്കരണത്തിൻ്റെയും കോർപ്പറേറ്റ് അഴിമതിവൽക്കരണത്തിൻ്റെയും നയങ്ങൾക്ക് ബദലുയർത്തിക്കൊണ്ടാണ് അദ്ദേഹം ന്യൂയോർക്കിലെ വോട്ടർമാരെ അഭിമുഖീകരിച്ചത്. അമേരിക്കയുടെ അധിനിവേശ യുദ്ധങ്ങൾക്കെതിരായി ലോകമെമ്പാടും ഉയർന്നു വരുന്ന പ്രതിഷേധങ്ങൾക്കൊപ്പമായിരുന്നു Mamdani നിലകൊണ്ടത്. വൻതോതിൽ ജനങ്ങളെ കുടിയൊഴിപ്പിക്കുന്നതും ഉന്മൂലനം ചെയ്യുന്നതുമായ സൈനിക അട്ടിമറികളും ആഫ്രിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ആഭ്യന്തര സംഘർഷങ്ങൾക്കുമെതിരായ ശക്തമായ നിലപാട്, ട്രംപിൻ്റെ ഡീസ്റ്റെബിലൈസേഷൻ അസ്ഥിരീകരണ പദ്ധതികൾക്കെതിരായിട്ട് നിലപാട്, സാമ്രാജ്യത്വത്തിനും വംശീയ ഫാസിസ്റ്റുകൾക്കുമെതിരായി അമേരിക്കയിൽ വളർന്നു വരുന്ന പുതിയ രാഷ്ട്രീയത്തിൻ്റെ സോഷ്യലിസ്റ്റ് ആശയങ്ങൾക്ക്, പുതിയ ജനാധിപത്യ സോഷ്യലിസ്റ്റ് നിലപാടുകൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന, അമേരിക്കയിൽ ന്യൂയോർക്കിൽ കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്വീകാര്യതയുടെ പ്രതിഫലം കൂടി പ്രതിഫലനമായിട്ട് കൂടി ന്യൂയോർക്ക് മേയർ തെരഞ്ഞെടുപ്പ് ഫലത്തിലൂ ഫലത്തെ നമുക്ക് കാണാൻ കഴിയണം. മംദാനിയുടെ വിജയത്തെ നമുക്ക് കാണാൻ കഴിയണം. ഒക്ടോബർ വിപ്ലവത്തിലൂടെ ലോകം ദർശിച്ച സോഷ്യലിസ്റ്റ് ദേശീയ വിമോചന മുന്നേറ്റങ്ങളെ തകർക്കുന്നതിന് നേതൃത്വം കൊടുത്ത സാമ്രാജ്യത്വ രാജ്യമാണ് അമേരിക്ക. ലോക സാമ്രാജ്യത്വത്തിൻ്റെ നായകസ്ഥാനത്തേക്ക് ഉയർന്നു വന്ന രാജ്യമാണ് അമേരിക്ക. തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങളെയും ജനാധിപത്യ രാഷ്ട്രീയത്തെയും അസ്ഥിരീകരിക്കാനാണ് ആയിരത്തി തൊള്ളായിരത്തി പതിനേഴ് ഇരുപത് കാലത്തെ അമേരിക്കയുടെ പ്രസിഡന്റായിരുന്ന Woodrow Wilson counter intelligence programme ആവിഷ്കരിച്ചത്. സർവ മതവംശീയ ശക്തികളെയും എല്ലാവിധത്തിലുമുള്ള യാഥാസ്ഥിതിക ശക്തികളെയും കൂട്ടുപിടിച്ചുകൊണ്ട് കമ്മ്യൂണിസത്തെയും ദേശീയ വിമോചന പ്രസ്ഥാനങ്ങളെയും തകർക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. സോവിയറ്റ് യൂണിയനെ സാമ്രാജ്യത്വ വിരുദ്ധ ശക്തികൾക്കും നവകൊളോണിയൽ നയങ്ങളെയും യൂറോപ്പിൽ ഉയർന്നു വന്ന ഫാസിസ്റ്റ് ശക്തികളെയുമെല്ലാം പ്രതിരോധിക്കുന്നതിൽ സോവിയറ്റ് യൂണിയൻ കാണിച്ച മുൻകൈ നേതൃത്വ ശക്തി അത് വളരെ പ്രധാനമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിലെ യൂറോപ്പിനെ ഗ്രഹിച്ച ഫാസത്തെയും നാസി ഭീകരതയും തോൽപ്പിച്ചതും സോവിയറ്റ് യൂണിയൻ്റെ രാഷ്ട്രീയ സൈനിക നേതൃത്വ ശക്തിയായ ആണ് എന്ന കാര്യത്തിൽ ഇന്ന് ചരിത്രത്തിൽ രണ്ടഭിപ്രായത്തിന് വഴിയില്ല. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ഫാസിസം പരാജയപ്പെടുകയും അന്താരാഷ്ട്ര ശാക്തിക ബന്ധങ്ങളിൽ സോവിയറ്റ് യൂണിയന് നിർണായകമായ സ്വാധീനം ലഭിക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇന്ത്യ ഉൾപ്പെടെയുള്ള കോളനി രാജ്യങ്ങൾക്ക് സ്വാതന്ത്ര്യപ്രാപ്തിയിലേക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ സോവിയറ്റ് യൂണിയൻ്റെ ശൈഥില്യത്തോടെ അമേരിക്കൻ ചിന്താകേന്ദ്രങ്ങളും സ്ട്രോബ് താൽബോട്ടിനെ പോലുള്ള അമേരിക്കയുടെ ഡിപ്ലോമാറ്റുകളും നയതന്ത്ര വിദഗ്ധരും ആഹ്ലാദിച്ചതും അവകാശപ്പെട്ടതും ഇതാ ലോകത്തെ ചുവപ്പ് ഭീഷണി അവസാനിച്ചു എന്നാണ്, സോഷ്യലിസം മരിച്ചു എന്നാണ്. മാർസും എംഗൽസും ലെനിനും മാവോയും ഗ്രാംഷിയും ഹോച്ചിമിനും കാസ്ട്രോയും ചെഗുവരയും ഒക്കെ ഉയർത്തിക്കൊണ്ടുവന്ന വിഭാവനം ചെയ്ത സോഷ്യലിസം, സോഷ്യലിസ്റ്റ് സമൂഹം ചരിത്രത്തിൻ്റെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിയപ്പെട്ടതായിട്ടാണ് അമേരിക്കൻ ചിന്താകേന്ദ്രങ്ങൾ പ്രചരിപ്പിച്ചത്, പ്രചണ്ഡമായ പ്രചരണങ്ങൾ നടത്തിയത്. കേരളത്തിൽ മാതൃഭൂമിയും മനോരമയും മാധ്യമവും ഉൾപ്പെടെയുള്ള മുഖ്യധാര വലതുപക്ഷ മാധ്യമങ്ങൾ കമ്മ്യൂണിസവും സോഷ്യലിസവും അവസാനിച്ചു കഴിഞ്ഞു, മരിച്ചു കഴിഞ്ഞു, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന പ്രചരണമാണ് നടത്തിയത്. ചരിത്രം അവസാനിച്ചതായി ഫുക്കയാമയെപ്പോലുള്ള അമേരിക്കൻ സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഉദ്യോഗസ്ഥന്മാർ പ്രവചനങ്ങൾ നടത്തി. ചരിത്രത്തിൻ്റെ അവസാനത്തെ ലാസ്റ്റ് മാനെക്കുറിച്ച്, എൻഡ് ഓഫ് ഹിസ്റ്ററിയെക്കുറിച്ച് സിദ്ധാന്തങ്ങൾ ചമച്ചു. മുതലാളിത്ത ജനാധിപത്യത്തെ ആദർശവൽക്കരിക്കുകയും ഇന്ത്യൻ ചക്രവാളത്തിൽ വസന്തത്തിൻ്റെ ഇടിമുഴക്ക സ്വപ്നം കണ്ടവർ, അങ്ങനെയോ ആളുകളുണ്ടല്ലോ. കെ വേണുവിനെ പോലുള്ള ആൾ, ഇതാ ചരിത്രം അവസാനിച്ചു, മുതലാളിത്തത്തിൻ്റെ അവസാന ജന മനുഷ്യവംശത്തിൻ്റെ അവസാന ചരിത്രഘട്ടം മുതലാളിത്തം മാത്രമാണ്, മറ്റൊരു സാമൂഹ്യ പരിണാമം സാധ്യമല്ലെന്നും അവരെല്ലാം വാദിച്ചു, സിദ്ധാന്തങ്ങൾ ചമ ചമച്ചു, ഗ്രന്ഥങ്ങൾ രചിച്ചു. മനുഷ്യരാശിയുടെ പ്രത്യയശാസ്ത്ര പരിണാമങ്ങളുടെ അവസാന ദർശന ബിന്ദുവും സാമൂഹ്യ വ്യവസ്ഥകളുടെ അവസാന ചരിത്രഘട്ടവും മുതലാളിത്തമാണ്, മുതലാളിത്തം മാത്രമാണെന്ന വാദങ്ങൾ, സമർത്ഥനങ്ങളുണ്ടായി. അതിനായിട്ട് അവർ എല്ലാം ഈ പിന്തിരിപ്പൻ വലതുപക്ഷ സോഷ്യലിസ്റ്റ് വിരുദ്ധ ചിന്താ കേന്ദ്രങ്ങളും പണ്ഡിതന്മാരുമെല്ലാം നിരവധി ഗ്രന്ഥരചനകൾ നടത്തി. സിദ്ധാന്തങ്ങളുടെ ഹിമപാതങ്ങൾ തന്നെ അവർ സൃഷ്ടിച്ചു. മാർക്സിസത്തിന് മാർക്സിസത്തിന് ശേഷം എന്ന തലക്കെട്ടിൽ റൊണാൾഡ് ആൻഡേഴ്സനെ പോലുള്ള പണ്ഡിതർ ഗ്രന്ഥ രചനകൾ നടത്തി. കമ്മ്യൂണിസത്തെയും സോഷ്യലിസത്തെയും എല്ലാം ആർക്കൈവ്സുകളിലേക്കും ചരിത്ര മ്യൂസിയങ്ങളിലേക്കും എടുത്തു വെക്കാനാണ് അവരെല്ലാം ശ്രമിച്ചത്. എന്നാൽ മുതലാളിത്തം അപരിഹാര്യമായ വൈരുദ്ധ്യങ്ങളുടെ, അതിലന്തർഹിതമായ അപരിഹാര്യമായ വൈരുദ്ധ്യങ്ങളുടെ, അതിൻ്റെ ഫലമായ പ്രതിസന്ധികളുടെയും നീർക്കഴങ്ങളിലേക്ക് എടുത്തെറിയപ്പെടുകയാണ് ചെയ്തത്. ഇത് അതോടുകൂടി എന്താണ് കമ്മ്യൂണിസത്തിന് അന്ത്യക്കുറിപ്പെഴുതിയ ആഗോളവൽക്കരണത്തിൻ്റെ സ്തുതിപാഠകരായി തൊണ്ണൂറുകൾ രംഗ പ്രവേശം ചെയ്ത പല പണ്ഡിതന്മാരും മുതലാളിത്തത്തിന് ബദൽ വേണമെന്ന് പറഞ്ഞു. അവർ മുതലാളിത്ത പ്രതിസന്ധിയുടെ കാരണങ്ങൾ അന്വേഷിച്ച് മാർക്സിലേക്കും സോഷ്യലിസ്റ്റ് കൃതികളിലേക്കും നീങ്ങി. മനുഷ്യരാശിയുടെ നിലനിൽപ്പിന് സോഷ്യലിസ്റ്റ് ബദൽ അനിവാര്യമാണെന്ന് പലരും കണ്ടെത്തി. പലരും ആ രീതിയിലുള്ള കുമ്പസാരങ്ങൾ നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ഡൊണാൾഡ് ട്രംപ് നടത്തിയ പ്രസംഗത്തിൽ കടുത്ത കുടിയേറ്റ വിരുദ്ധതയ്ക്കൊപ്പം കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരോധവുമാണ് തിളച്ചു മറിഞ്ഞത്. എല്ലാ കമ്മ്യൂണിസ്റ്റുകൾക്കും മാർക്സിസ്റ്റുകൾക്കും അമേരിക്കയിൽ പ്രവേശനം നിഷേധിക്കുവാൻ ട്രംപ് ക്ഷുദ്രവികാരമുണർത്തുന്ന ഭാഷയിൽ പ്രഖ്യാപനങ്ങൾ നടത്തി. കമ്മ്യൂണിസ്റ്റുകാരെ അമേരിക്കക്ക് വേണ്ട എന്നാണ് ട്രംപ് പറഞ്ഞത്. വിദേശികളും ക്രിസ്ത്യൻ വിരുദ്ധരുമായ മാർക്സിസ്റ്റുകളെ ഞങ്ങൾ അമേരിക്കയിൽ നിന്ന് പുറത്താക്കും, ഇവിടെ ഇപ്പോഴുള്ള കമ്മ്യൂണിസ്റ്റുകാരെയും ഇവിടെ വളർന്നു വരുന്നവരെയും നേരിടാനായി നിയമനിർമ്മാണം നടത്തും. ഇതൊക്കെയാണ് ട്രംപ് പറഞ്ഞത്. ട്രംപിസത്തിനും അദ്ദേഹത്തിൻ്റെ നാടായ ന്യൂയോർക്കിൽ നിന്ന് തന്നെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ നിയോ ലിബറൽ വംശീയ പ്രത്യയശാസ്ത്രമായ ട്രംപിസത്തിന് മിസ്റ്റർ ട്രംപിൻ്റെ നാടായ ന്യൂയോർക്കിൽ നിന്ന് തന്നെ ശക്തമായ മറുപടി നൽകിക്കൊണ്ടാണ് സൊഹ്റാൻ മംദാനിയെ ന്യൂയോർക്ക് ജനത ഇപ്പോൾ മേയർ സ്ഥാനത്തേക്ക് വിജയിപ്പിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ചരിത്രത്തിൽ സോഷ്യലിസത്തിൻ്റെ മനുഷ്യരാശിയുടെ ഭാവിയെ സംബന്ധിച്ച മുതലാളിത്തം സൃഷ്ടിച്ച അപരിഹാര്യമായ പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു നല്ല ലോകം, ഒരു നല്ല ഭാവി ലോകം കെട്ടിപ്പടുക്കാനുള്ള മനുഷ്യേച്ഛയുടെ നിരന്തരമായ അവസാനിക്കാത്ത അന്വേഷണങ്ങളുടെയും പഠനങ്ങളുടെയും പോരാട്ടങ്ങളുടെയും പ്രസക്തമായ ഒരു ചരിത്ര സംഭവത്തെയാണ് ന്യൂയോർക്കിൽ ലോക മുതലാളിത്തത്തിൻ്റെ ആഗോള ഫൈനാൻസ് മൂലധനത്തിൻ്റെ ആസ്ഥാന നഗരമായ ന്യൂയോർക്കിൽ സൊഹ്റാൻ Mamdani എന്ന ജനാധിപത്യ സോഷ്യലിസ്റ്റ് ഉണ്ടായിരിക്കുന്ന വിജയം. തൽക്കാലം ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച മറ്റൊരു വിഷയം നമുക്ക് ചർച്ച ചെയ്യാം.